ഷോർട്ട് ഫിലിം ചെയ്യേണ്ട, ഒരു സിനിമ ചെയ്യൂ എന്ന്. വീണ്ടും ബഷീർക്ക് സിനിമ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, ഷോർട്ട് ഫിലിം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ഒരു വൻ വിജയമാവട്ടെ. അതിനുശേഷം ബഷീർക്കൊക്കെ ഒരു നല്ല സിനിമ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ആ സിനിമയൊക്കെ നടന്നു കഴിഞ്ഞാൽ വലിയൊരു അഭിപ്രായമുള്ള സിനിമയായിട്ട് മാറുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്.
കലന്തൻ ബഷീറാണ് എന്നിലൊരു അഭിനേതാവ് ഉണ്ടെന്ന് കണ്ടെത്തുന്നതും എന്നെ അതിനെ ക്ഷണിക്കുന്നതും. ആദ്യമൊന്നും ഞാൻ വിചാരിച്ചില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ആവുമെന്ന്. പക്ഷേ I am so happy. ഞാനത് കണ്ടിരുന്നു, വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. Thanks Kalanthan Basheer. അപ്പോൾ ബാലാജിയാണ് എനിക്ക് ഒരുപാട് സപ്പോർട്ടൊക്കെ തന്നത്. Thanks Balaji. അതുപോലെ തന്നെ ക്യാമറാമാൻ സുജിത്ത്, എല്ലാവരോടും സ്പെഷ്യൽ thanks പറയുന്നു. Okay, thank you.
അടുത്തതായി നമ്മുടെ ഇതിലെ വളരെ ശക്തമായ കഥാപാത്രം അഭിനയിച്ച നമ്മുടെ ബാലാജി ശർമ്മ.
പ്രിയ നമസ്കാരം. കലന്തൻ ബഷീർ എന്ന പേര് നിങ്ങൾ കേൾക്കുന്നതിനൊക്കെ വളരെ മുമ്പ് കേട്ട് വളരെ വർഷത്തെ പരിചയമുള്ള വളരെ അടുത്തൊരു സുഹൃത്തായ കലന്തൻ ബഷീർ അഭിനയം തൊഴിലായി കണ്ട് അഭിനയിക്കാൻ വേണ്ടി ഗൾഫിലെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ചെറിയ ചെറിയ വേഷങ്ങൾ, വലിയ വലിയ വേഷങ്ങളൊക്കെ ചെയ്ത് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ബഷീറിനെ കാണുന്ന കായംകുളം കൊച്ചുണ്ണിയിലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയൽ, നസീർ സാറിൻ്റെ കായംകുളം കൊച്ചുണ്ണിയല്ല, നിങ്ങൾ വിചാരിക്കും അത്രയും സീനിയറാണെന്നല്ല കേട്ടോ. കായംകുളം കൊച്ചുണ്ണി എന്നുള്ള സീരിയൽ, അതിനകത്ത് കലന്തൻ ബഷീർ അങ്ങനെ പരിചയപ്പെടുമ്പോൾ കലന്തൻ ബഷീറിൻ്റെ കഥകൾ കേട്ടിട്ടാണ് ഞങ്ങൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ സീരിയൽ സെറ്റപ്പിൽ വരുമ്പോഴത്തേക്കും എത്ര സീനുണ്ട് എന്നാണ് നമ്മൾ ചോദിക്കാറ്. പക്ഷേ നമ്മൾ കായംകുളം കൊച്ചുണ്ണിയിൽ ചോദിക്കുന്നത് എത്ര ഫൈറ്റ് ഉണ്ട് എന്നാണ്. കാരണം ഒരു ഡയലോഗ് പറഞ്ഞാൽ അടുത്ത അടിയാണ്. വില്ലൻ വേഷം ചെയ്യുന്നവർക്കൊക്കെ ഇടിയോടിടി പൂരടിയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഇടിയൊക്കെ കൊണ്ടിങ്ങനെ തളർന്ന് ഇരിക്കുമ്പോൾ ബഷീറിൻ്റെ കഥകളായിരുന്നു ഞങ്ങളെ രസിപ്പിച്ചിരുന്നത്, ഞങ്ങളെ ചിരിപ്പിച്ചിരുന്നത്. ബഷീറിൻ്റെ റിയൽ ലൈഫിലെ കഥന കഥകൾ ഞങ്ങളെ ചിരിപ്പിച്ചിരുന്നു. അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു ബഷീർ. പിന്നെ വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഒരു ഗ്യാപ്പൊക്കെ വന്നു. ഞാൻ സിനിമയിൽ സജീവമായി നിൽക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ നോക്കുമ്പോൾ മകൻ്റെ കൂടെ വന്നിരിക്കുകയാണ്. മകനാണ് അതിനകത്തൊരു മെയിൻ വേഷം ചെയ്യുന്നത്. സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ദൃശ്യം. ദൃശ്യത്തിൽ റോഷൻ്റെ കൂടെ ബഷീറിനെ കാണുന്നു. അപ്പം തൻ്റെ അഭിനയ മോഹം, അതിൻ്റെ സാഫല്യം, അതിൻ്റെ ഒരു ഇത് വരുത്തുന്നത് മകനിലൂടെ. ഗംഭീര വേഷമായിരുന്നു ദൃശ്യം. മലയാള സിനിമയിൽ ആദ്യത്തെ 50 കോടി കടന്ന് അതിലും വലിയ ഒരു മലയാള സിനിമയിലൊരു ചരിത്രത്തിൻ്റെ ഭാഗമായി. അപ്പോൾ ബഷീറിൻ്റെ ആഗ്രഹങ്ങൾ ബഷീർ സഫലീകരിച്ച മകനിലൂടെ.
അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഫിലിമിനോട് ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ ഈ സംഘടനയെ സംബന്ധിച്ച് വളരെയധികം അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ. ഞങ്ങളൊക്കെ വളരെ സ്നേഹത്തോടെ അല്ലെങ്കിൽ ഞങ്ങളൊരു ബ്രദറിനെ പോലെ കാണുന്ന ഒരാളാണ് കലന്തൻ. ഞങ്ങൾ കലന്തെന്ന് വിളിക്കുക, കലന്തൻ ബഷീർ എന്ന് പോലും വിളിക്കില്ല, കലന്തെന്ന് വിളിക്കുക. അത്രയും അടുപ്പം സ്നേഹവും ഞങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ അല്ലെങ്കിൽ അദ്ദേഹം പങ്കാളികളായ ഒരു സിനിമയ്ക്ക് വേണ്ടി ഞങ്ങൾക്കും കൂടി പങ്കാളികളായി ചേരാൻ വന്നതിൽ അല്ല ആ ഒരു നിമിഷം ഞങ്ങൾക്ക് എന്നും അഭിമാനിക്കാൻ കഴിയുന്നതാണ്.
ഇല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം പിടിച്ചാൽ കിട്ടില്ല. And I request
അപ്പോൾ ഫൈനലി സർ പറഞ്ഞതുപോലെ we are moving to the switch on.
With Kalandar Basheer's permission, I'm asking our distinguished guest to release this film. Am I right? Am I right?
So once again, let's welcome Sri Putta Vimaladitya IPS, DIG and Commissioner of Police, Kochi City, for the switch on of our movie.
Smoking causes cancer. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി
Thank you, thank you so much, sir.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്താനുള്ള ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ MP Shri Hibi Eden അവർ, ഇവിടെ National Human Rights and Anti Corruption ഫോഴ്സിൻ്റെ എല്ലാ ഭാരവാഹികളും, ഇവിടെ സദസ്സിലിരിക്കുന്ന വളരെ വിശിഷ്ട വ്യക്തികളെ, അപ്പോൾ ഈ മൂവി കണ്ടിട്ട് നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ ജോലിയിൽ കാണുന്ന കുറേ എമോഷൻസ്, കുറേ ആസ്പെക്ട്സ് വളരെ ഡീറ്റെയിൽഡായിട്ട് വളരെ നൈസായ ഒരു രീതിയിൽ ഇവർ നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മുടെ ബഷീർ അദ്ദേഹത്തിൻ്റെയും മറ്റ് എല്ലാ ടീമിനെ ഹാർദമായി അഭിനന്ദിക്കുകയാണ്. എൻ്റെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ബഷീർ അദ്ദേഹം പോലീസായിട്ട് കൂടി നേരത്തെ രണ്ട് ഫിലിമുകൾ ആൾറെഡി ചെയ്തിട്ടുണ്ട്.
Thank you, and once again ഒരു നല്ല കൈയടി കൊടുക്കാം. Thank you, thank you so much. And sir hold on ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യാണ്. We have some more mementos to hand over. ഒരു നമ്മുടെ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യേണ്ട പാർട്ടാണ് ക്യാമറ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. And our DOP Mister Sreejith Nair, അദ്ദേഹത്തിന് നല്ലൊരു കൈയടി കൊടുക്കാം. Thank you so much. And now let's welcome Balaji Sharma. Balaji സാറിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome, sir. Yes, please welcome, sir. Yes, വീണ്ടും മറ്റൊരു മനോഹരമായിട്ടുള്ള കഥാപാത്രമാണ് അദ്ദേഹം സമ്മാനിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് ഈ സിനിമയുടെ ഏറ്റവും മികച്ച കഥാപാത്രം നമുക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. Once again, thank you so much.
Yes, thank you. And music director Pradeep Tom, Pradeep സാറിനെ നമ്മൾ സ്റ്റേജിൽ
യോദ്ധാവും അതുപോലെ തന്നെ ഒരു നല്ലൊരു മൂവിയാണ്. സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകുന്ന ജാനകിക്കാട് പോലീസ് സ്റ്റേഷൻ. CP sir പറഞ്ഞതുപോലെ ഏതാണ്ട് 1 ലക്ഷത്തിലധികം ആൾക്കാരെ നമ്മൾ ഉണർവെന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കാണിക്കേണ്ടായി. അതുപോലെ തന്നെ ഇതും ഒരുപാട് പേരിലേക്ക് എത്തിച്ചേരുന്ന ഒന്ന് തന്നെയായിരിക്കും. ഇതിൽ ആ ഒരു നല്ല മെസ്സേജുണ്ട്. ഒരു വിദ്യാർത്ഥിയെക്കുറിച്ച് അയാളുടെ പിതാവ് കാണുന്ന സ്വപ്നങ്ങൾ, ഏറ്റവും അവസാനം ആ പയ്യൻ തന്നെ പിതാവിൻ്റെ ആ അവസ്ഥയും കാണേണ്ടി വരുന്നൊരു കാര്യം. ഇത് കുട്ടികൾക്കിടയിലേക്ക് നമ്മൾ കാണിക്കുമ്പോൾ അവർക്കുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് തീർച്ചയായും ലഹരിയിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഈ സിനിമയിൽ കാതലായിട്ട് നമ്മളെല്ലാവരും കണ്ടത്. അതിനകത്ത് കഥയിൽ ഈ അച്ഛൻ പോലീസാണ്, മകൻ ആണ് കുറ്റം ചെയ്തേക്കണത്. സ്വാഭാവികമായും ഇതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്ന വേറെ പോലീസുകാരും കണ്ടു. പക്ഷേ അച്ഛൻ്റെ ആ ഒരു മരണം അതൊരു ട്വിസ്റ്റായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിക്ക്, ഇതുപോലുള്ള സമൂഹത്തിൽ ഒരുപാട് കുട്ടികളുണ്ട്, ആ കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അയ്യോ എൻ്റെ അച്ഛൻ എന്നുള്ളൊരു ഫീലിംഗ് ആ മനസ്സിലേക്ക് കയറി വരികയും അത് ഒഴിവാക്കേണ്ടതാണെന്ന് സ്വയം തോന്നലും ആണ് ഈ കഥയുടെ പ്രധാനമായ കാതൽ എന്ന് പറയുന്നത്.
ഒരു ടോക്കൺ ഓഫ് ലവ് ആണ് തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. സന്തോഷത്തിന്റെ ഒരു നിറഞ്ഞ കൈയടിയൂടെ പ്രതീക്ഷിക്കുകയാണ്. സോ വൺസ് അഗൈൻ മലയാള സിനിമയ്ക്ക് ഏറ്റവും മികച്ച മറ്റൊരു സിനിമ കലന്തൻ ബഷീർ എന്ന ഡയറക്ടർക്ക് സമ്മാനിക്കാൻ കഴിയട്ടെ എന്നുകൂടെ ഈ ഒരു അവസരത്തിൽ ആശംസിക്കുകയാണ്. Thank you.
സംവിധായകനായിട്ട് ഇതിൽ കണ്ടത്. ബഷീർ പറഞ്ഞതുപോലെ അഭിനയിക്കാൻ ഒരു സിനിമ ഭ്രാന്ത് എന്നൊക്കെ പറയൂലേ, അഭിനയത്തോട് ഒരു പാഷൻ ഉണ്ടായിരുന്ന ആളാണ് ബഷീർ. അങ്ങനെ അഭിനയിക്കാൻ വേഷങ്ങൾ അന്വേഷിച്ച് നടന്ന ബഷീർ പലർക്കും വേഷം കൊടുത്ത് ഇത്രയേറെ വിജയിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അറിയുന്ന ബഷീറല്ല സംവിധായകനായിട്ട് ഇപ്പോൾ കണ്ടത്. ഗിരിനിരകളിൽ നിന്നുമുള്ള ഏറ്റവും സുഗന്ധം നിറഞ്ഞ ഒരു പുഷ്പം.